ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുക്കിംഗ് വീഡിയോയോ അല്ലെങ്കിൽ യാത്രാ വീഡിയോയോ പൂച്ചക്കുട്ടികളുടെ വീഡിയോ ഒന്നുമായിട്ടല്ല വന്നിരിക്കുന്നത്. കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങിയ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നതെന്ന്. കാരണം ഞാൻ 2016-ലാണ് ഞാൻ ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങിയത്. അന്ന് എൻ്റെ മക്കൾ വളരെ ചെറുതായിരുന്നു. അന്ന് ഞങ്ങൾ കരിമലിലാണ് താമസിച്ചിരുന്നത്. 2015-ലാണ് ഹൈദരാബാദിൽ നിന്നും തിരിച്ച് കേരളത്തിൽ വന്നത്. അതിനുശേഷം കരിമലിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിള്ളേരാണെങ്കിൽ അവർ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ എന്നോട് വന്ന് പറയും, അമ്മേ ഞങ്ങളോട് ഇന്ന് ഫീസ് ചോദിച്ചു, പിന്നെ കമ്പ്യൂട്ടർ ഫീസ് അല്ലെങ്കിൽ കരാട്ടെ ഫീസ്, ബസ് ഫീസൊക്കെ കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഇത് കൊടുക്കാത്തവർ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു, ഞങ്ങൾ എഴുന്നേറ്റ് നിന്നമ്മേന്നൊക്കെ വലിയ കൂളായിട്ട് വന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചില ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് പറയുമ്പോഴേക്കും അത് കുറേ തവണ കേട്ട് കഴിയുമ്പോൾ എനിക്കതൊരു വിഷമമായി. കാരണം മറ്റൊന്നുമല്ല, ഞാനും ഒരു സ്കൂളിൽ ഇങ്ങനെ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇങ്ങനെ പിള്ളേരെ ആണെങ്കിൽ ഫീസ് കൊടുക്കാത്ത പിള്ളേരെ എഴുന്നേൽപ്പിച്ച് നിർത്തും. അങ്ങനെ ആരൊക്കെയാണ് ഇത് കൊടുക്കാത്തതെന്ന് ചോദിച്ചിങ്ങനെ പേര് വിളിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുമല്ലോ, എന്നിട്ട് ഇരുത്തും. അങ്ങനെ ഒരു സാഹചര്യം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ആ ഒരു പിക്ചറാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പം എനിക്ക് വളരെ വിഷമമായി. അപ്പോൾ എനിക്കൊരു വരുമാനം കണ്ടെത്തണമെന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. അങ്ങനെ എന്താണൊരു വരുമാന മാർഗമെന്ന് ഞാൻ ആലോചിച്ചു. ജോലിക്കാണെങ്കിൽ വേറെ മറ്റൊരു ജോലിക്കും എന്നെ വിടത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലിരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ച് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് പലഹാര കച്ചവടമാണ്. കാരണം എൻ്റെ ചാച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്ന സമയത്ത് പലഹാര കച്ചവടം ഞങ്ങൾക്കുണ്ടായിരുന്നു. വീട്ടിൽ തന്നെ പലഹാരങ്ങളുണ്ടാക്കി പാക്ക് ചെയ്ത് കടകളിൽ കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഒന്നാ ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങാം, ഉണ്ണിയപ്പം ഉണ്ടാക്കി വിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെങ്കിൽ ഉണ്ണിയപ്പച്ചട്ടി വേണ്ടേ? ഉണ്ണിയപ്പച്ചട്ടിയൊന്നും എൻ്റെ അടുത്തില്ല. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും, അതിനുള്ള പൈസയും ഇല്ല. ഞാൻ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി കരിമലിൽ കടയുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ചോദിച്ചു, കൊച്ചേ എനിക്കൊരു ഉണ്ണിയപ്പച്ചട്ടി കടമായിട്ട് തരാമോ എന്ന് ചോദിച്ചു. വില എന്നാണെന്ന് ചോദിച്ചു. 400 രൂപയാണെന്ന് പറഞ്ഞു. കടമായിട്ട് തരുവാണെങ്കിൽ ഞാൻ കുറച്ച് ദിവസം ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഉണ്ണിയപ്പച്ചട്ടി കടമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. കുറേ ദിവസം ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ പൈസ കൊടുത്തു. അതായത് ഞാൻ അന്ന് ഉണ്ണിയപ്പത്തിന് സാധനം 1 കിലോയ്ക്കുള്ള സാധനം വാങ്ങിക്കുമ്പോൾ 150 രൂപയുള്ളൂ കേട്ടോ. അത് ഞങ്ങൾ ചെറുപ്പം തൊട്ടേ സാധനം വാങ്ങിച്ചുകൊണ്ടിരുന്നൊരു കടയുണ്ട്, അവിടെ നിന്ന് ഞാൻ കടം വാങ്ങിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി ഞാൻ ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങി.
അത് തുടങ്ങിയത് ഞാൻ കടകളിലൊന്നുമല്ല ആദ്യം കൊടുത്തത്. എനിക്ക് ലേബലില്ല, എനിക്ക് FSSAIയുടെ രജിസ്ട്രേഷൻ അതൊന്നുമില്ല അന്ന്. ഞാനിത് കൊടുത്തത് നേരെ വീടുകളിലാണ് കൊടുത്തത്. ആദ്യം ഞാൻ unniyappam ഉണ്ടാക്കിയിട്ട് നേരെ പള്ളിയിൽ ചെന്നു. പള്ളിയുടെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് വഴിയിലോട്ട് കയറുമ്പം വഴിക്ക് തൊട്ട് മുകളിലാണ് പള്ളി. ഞാനവിടെ ചെന്നു അച്ഛൻ്റെ അടുത്ത് ചെന്ന് unniyappam കൊണ്ട് പള്ളിയിൽ കൊണ്ട് ചെന്ന് അച്ഛൻ എന്നെ ഒന്ന് പ്രാർത്ഥിച്ച് വിടണമെന്ന് പറഞ്ഞപ്പം അച്ഛൻ എന്ത് ചെയ്തു, പ്രാർത്ഥിച്ചു വന്നിട്ട് അച്ഛൻ 10 പാക്കറ്റ് unniyappam എന്നോട് വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ ആ ഉണ്ണിയപ്പമായിട്ട് പോയി വീടുകളിൽ കയറി unniyappam വിറ്റിട്ട് വന്നു. അപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസമായി കേട്ടോ, ഇങ്ങനെ ഞാൻ പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ എനിക്ക് കച്ചവടം നടക്കുമല്ലോ എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായി. അങ്ങനെ ഞാൻ പിന്നീട് അത് തുടർന്ന് വന്നു. ഞാൻ unniyappam ഉണ്ടാക്കും. രാവിലെ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ unniyappam ഉണ്ടാക്കും, പാക്ക് ചെയ്യും. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഉണ്ണിയപ്പമായിട്ട് പോകും. കാരണം 4 മണിക്ക് ചായ കുടിക്കാനായിട്ട് ആളുകൾ പലഹാരം മേടിക്കുമല്ലോ, അതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം. അങ്ങനെ ഞാൻ ഉണ്ണിയപ്പമായിട്ട് പോകും. അങ്ങനെ unniyappam വിൽക്കും. അപ്പോൾ എൻ്റെ പിള്ളേർക്ക് ഫീസിന് പൈസ കൊടുക്കാനൊക്കെ എനിക്ക് കയ്യിൽ പൈസ ഉണ്ടായി തുടങ്ങി. അപ്പോൾ അങ്ങനെ ആണ് ഞാൻ ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങിയത്. അപ്പം ഇതാണ് എൻ്റെ ഉണ്ണിയപ്പ കച്ചവടത്തിൻ്റെ തുടക്കം. അന്ന് എന്നെ ഒത്തിരി പേര് എന്നെ കളിയാക്കിയവരുണ്ട്, എന്നെ നിരുത്സാഹപ്പെടുത്തിയവരുണ്ട്. എന്തിനാണിങ്ങനെ വീടുകൾ കയറി ഇറങ്ങി unniyappam വിറ്റ് നടക്കുന്നത്, മറ്റെന്തെങ്കിലും ജോലി ചെയ്തുകൂടെ, നാണമാവില്ലേ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ മുൻപിലൊന്നും പതറിയില്ല. ഇടയ്ക്കൊക്കെ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ട് എനിക്ക് നിർത്തി വെക്കേണ്ടതായ സാഹചര്യം വന്നു എങ്കിലും ഇന്നും ഞാനത് തുടർന്നു കൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഇന്ന് ഞാൻ കഞ്ഞി കുടിച്ച് പോകുന്നത്. കാരണം പല സാഹചര്യത്തിലും നമ്മൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിൽ പോലും നമ്മൾക്ക് ഇതിൻ്റെ ഒരു വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ, അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ ഇതാണ് എൻ്റെ ഒരു ഉണ്ണിയപ്പ കച്ചവടത്തിൻ്റെ ആദ്യത്തെ ഒരു കാലഘട്ടം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.